ഹേ ഗൈസ്, അപ്പോൾ എന്നും കുന്നും രാത്രി പടത്തിന് പോകുമ്പോഴത്തേക്ക് അമ്മയുടെ വായിന്ന് ഏറ്റവും കൂടുതൽ തെറി കേൾക്കുന്നത് ഞാനാണ്. ഈ പെങ്കൊച്ചിന് രാത്രി പടം കാണിക്കാൻ കൊണ്ടുപോയിട്ട് ഞാനിങ്ങനെ ഇവളെ വഷളാക്കി എന്നാണ് അമ്മയുടെ പരാതി. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ബെസ്റ്റ് ഒരു ട്രാവൽ പാർട്ട്ണറാണ് എൻ്റെ അനിയത്തി. ഇത്തവണ നമ്മൾ പടം കാണാൻ നേരത്തെ എത്തിയായിരുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, ഞങ്ങളുടെ കൂടെ ഉള്ളവർക്ക് കുറച്ചുകൂടെ കൃത്യനിഷ്ഠ കൂടുതലാണ്. ഇതെൻ്റെ സുഹൃത്ത്, അതവൻ്റെ ഭാര്യ. അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് അവിടെ Dulquer salmanന്റെ മൂവിയുടെ ഷൂട്ടിംഗ് നടക്കുകയാണെന്ന്. അതുകൊണ്ടാണ് ഇവിടെ ഇത്ര ബ്ലൈൻഡ്സ് ഒക്കെ വെച്ച് മറച്ചു വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, അരമണിക്കൂർ മുന്നേ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ തെക്കും വടക്കും നോക്കിയിട്ടങ്ങ് ലാഗ് അടിച്ച് പോസ്റ്റ് ആവും. പിന്നെ മാളും ഉണ്ണിമായും കൂടെ ഓരോ കുടുംബശ്രീ വർത്താനൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് നേരം പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ പടം തുടങ്ങി. പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പടം. കുറേ നാളുകൾക്ക് ശേഷം മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റിയ ഒരു നല്ലൊരു പടമായിരുന്നു. സുരാജേട്ടനെയൊക്കെ നമ്മൾ പഴയ ഒരു രീതിയിൽ നമുക്ക് കാണാൻ പറ്റിയായിരുന്നു.
പുറത്ത് Dulquer salmanന്റെ പടം ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റൂല. ശരിക്കും എന്താണ് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിനകത്ത് ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുകയാണ്. Dulquer salman അവിടെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പടക്കളം ഭയങ്കര സൂപ്പർ പടം, നല്ല കോമഡിയാണ്, നല്ല കഥയുണ്ട്, നോ ലാഗ് കേട്ടോ. പറ്റിയ എല്ലാവരും പോയി തിയേറ്ററിൽ പോയി കാണും. എല്ലാവരും അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും സൂപ്പറാണ്. പുതിയ പയ്യന്മാരെ, പുതിയ ലവ്മാരെ നേരത്തെ സിനിമയിലുള്ളതാണ് എല്ലാവരും. അരുൺ പ്രദീപിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അങ്ങനെ പടം കണ്ടിറങ്ങി നമ്മൾ Dulquer salman ആവും വിധം കാണാൻ ശ്രമിച്ചു നോക്കി.
പാതിരാത്രി 12:45 Dulquer salmanന്റെ ഷൂട്ടിങ് കാണാൻ വേണ്ടിയിട്ട്. നിന്നെ കണ്ട് Dulquer salmanന്റെ ഷൂട്ടിംഗ് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വായും പൊളന്ന് നാല് പേര് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം അരമണിക്കൂറായി. അവിടെ ഡയറക്ടറൊക്കെ അവിടെ എന്തോ അനൗൺസ്മെൻ്റ് ഒക്കെ നടത്തുന്നുണ്ട്. ഓ, അതിൻ്റെ അകത്താണ് ഷൂട്ടിംഗ് നടക്കുന്നത്. ആ, അതേ പ്രൊഡക്ഷനിലുള്ള വണ്ടി ഏതോ, യെസ്, ഏതോ ഒരു വണ്ടി അതിനകത്ത് കയറി പോകുന്നുണ്ട്. ആള് ദുൽഖറിനെ കണ്ടാടി കാണോ?
കാണാൻ വേണ്ടിയാ നിക്കണം. നമ്മളെ കണ്ട ചിലപ്പോ ഓടി വന്നാലോ?
പടത്തിന്റെ പേരേത്?
I am game.
ഓ, എല്ലാം ഗൂഗിൾ വഴി സെർച്ച് ചെയ്ത് പഠിച്ചിട്ട് നിൽക്കുകയാണ്.
അല്ല, ആരെയും ചോദിച്ചാ പറയണ്ടേ?
I am game എന്ന് പറയുന്ന സിനിമയിലെ ഷൂട്ടിംഗ് ആണെന്ന് തോന്നണ്. കാര്യം ദുൽഖറിന്റെ ഇപ്പം അപ്കമിങ് പടം അതാണല്ലോ, അതായിരിക്കണം.
അങ്ങനെ ഉന്തിയും തള്ളിയും അവിടെ ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നടന്നപ്പോഴത്തേക്ക് ഒരു ഊട്ടെ കൂടെ എത്തിപ്പോലെ ഷൂട്ടിംഗ് കണ്ടു. എന്തോ ക്രിക്കറ്റ് സംബന്ധപ്പെട്ട ഷൂട്ടിംഗ് ആണെന്ന് തോന്നുന്നു. എന്തായാലും Dulquer salmanനെ കാണാൻ പറ്റിയില്ല. വെറുതെ നിന്ന് മുണ്ടിയടിക്കേണ്ടെന്ന് വെച്ചിട്ട് വയറ് തിത്തയെ പാടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങൾ നേരെ ഒരു ദോശ കഴിക്കാൻ പോയി. മിക്കപ്പോഴും നൈറ്റ് കറങ്ങുമ്പോഴത്തേക്ക് ഒന്നുകിൽ ഒരു ചായ പതിവാണ്, അല്ലെങ്കിൽ ഇച്ചിരി ദോശ പതിവാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, ചില തട്ടുകടയിലെ ദോശകൾക്ക് ഭയങ്കര ടേസ്റ്റാണ്. അതുപോലത്തെ ഒരു കടയാണ് ഇത്. നല്ല ചൂട് ദോശ, അതിലിച്ചിരി ചമ്മന്തി, ഇച്ചിരി സാമ്പാർ, രണ്ട് പപ്പടം, ഒരു രസവട. ആ പപ്പടത്തിൽ ഒരു അമുക്ക് അമുക്കിയിട്ട് എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ഒരു തീറ്റിയുണ്ട്. എല്ലാം കഴിഞ്ഞ് ഭംഗിക്ക് വൺ സൈഡ് മാത്രം വേവിച്ച ഒരു ഡബിൾ ഓംലെറ്റും കൂടെ ആയാലും ഭംഗിക്ക് വേണ്ടി മാത്രം, തിന്നാനല്ല കേട്ടാ. കൂട്ടത്തിൽ ഒരു കട്ടനും. അന്യായം അണ്ണാ അന്യായം. അപ്പൊ സമയം കിട്ടുമ്പോൾ രാത്രി ഇതുപോലെയൊക്കെ ഒന്ന് ചുറ്റിയടിക്കാൻ നോക്കുക. ഒരു ലൈഫേ ഉള്ളൂ, അടിച്ച് പൊളിക്കുക. അച്ഛനമ്മയും കൊണ്ടുപോകാത്തത് വേറൊന്നും കൊണ്ടല്ല, അവർക്ക് ഉറക്കമാണ് പ്രധാനം. എങ്ങാനും രാത്രി കറങ്ങാൻ വിളിച്ചു കഴിഞ്ഞാൽ അമ്മയാണെന്നെ മടലിനറയും. അപ്പൊ ഇത്രയേ ഉള്ളൂ. Okay, bye.